ഹിമാലയ പർവ്വതനിരകളുടെ മടിത്തട്ടിൽ ശാന്തമായി ഒഴുകുന്ന അളകനന്ദ നദിയുടെ തീരത്ത് തലയുയർത്തി നിൽക്കുന്ന ബദ്രീനാഥ് ക്ഷേത്രം ആത്മീയതയുടെയും പ്രകൃതിയുടെയും അപൂർവ സംഗമം കൊണ്ട് ഏവരെയും വിസ്മയിപ്പിക്കുന്ന ക്ഷേത്രം. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യക്ഷേത്രം ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. വിഷ്ണു ഭഗവാനെ ബദ്രീനാരായണനായി ആരാധിക്കുന്ന ഈ ക്ഷേത്രം ഹൈന്ദവ വിശ്വാസികളായ വൈഷ്ണവരുടെ 108 ദിവ്യദേശങ്ങളിൽ ഒന്നുകൂടിയാണ്. വിഷ്ണുവിന്റെ 8 സ്വയംഭൂ പ്രതിഷ്ഠകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ബദ്രീനാരായണൻ ഇവിടെ പത്മാസനത്തിൽ ധ്യാനനിഷ്ഠനായിരിക്കുന്നു. ഈ പ്രതിഷ്ഠയുടെ വാസ്തുവിദ്യാപരമായ സവിശേഷതകളും പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും ഓരോ ഭക്തനെയും ആകർഷിക്കുന്നതാണ്. വർഷത്തിൽ 6 മാസക്കാലം മാത്രമാണ് ഈ ക്ഷേത്രം തുറന്നു പ്രവർത്തിക്കാറുള്ളത്. ഏപ്രിൽ അവസാനത്തോടെ തുടങ്ങി നവംബർ ആദ്യത്തോടെ ക്ഷേത്രമടയ്ക്കും. ഈ കാലയളവിൽ ഹിമാലയൻ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന കഠിനമായ മഞ്ഞുവീഴ്ചയും അസഹനീയമായ കാലാവസ്ഥയും കാരണമാണ് ക്ഷേത്രം അടച്ചിടുന്നത്. ഈ 6 മാസത്തിനുള്ളിൽ 28 ലക്ഷത്തിലധികം ഭക്തർ 2022 ക്ഷേത്രം സന്ദർശിച്ചുവെന്ന ഇതിന്റെ പ്രാധാന്യത്തിന് അടിവരയിടുന്നുണ്ട്. ബദ്രീനാഥ് ക്ഷേത്രത്തിന് ആത്മീയമായ പ്രാധാന്യം മാത്രമല്ല ഉള്ളത്, ചരിത്രപരമായ പ്രാധാന്യവും വഹിക്കുന്നുണ്ട്. വിഷ്ണുപുരാണം, സ്കന്ദപുരാണം, മഹാഭാരതം തുടങ്ങിയ പുരാതന ഗ്രന്ഥങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം. 6-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും ഇടയിൽ ജീവിച്ചിരുന്ന തമിഴ് ആഴ്വാർ സന്യാസിമാരുടെ പുരാതന തമിഴ് ഗ്രന്ഥമായ നാളായിര ദിവ്യപ്രബന്ധം എന്ന കൃതിയിലും ഈ ക്ഷേത്രം മഹത്വവൽക്കരിക്കപ്പെടുന്നുണ്ട്. ഈ തമിഴ് കൃതിയിൽ തിരുവതാരിയ ചിരാമം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഭാരതത്തിലെ 4 പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായ യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ്, ബദ്രീനാഥ് എന്നിവ തീർത്ഥാടനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഈ 4 പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുന്നത് ഭക്തർക്ക് മോക്ഷം നൽകുമെന്നാണ് വിശ്വാസം. വിഷ്ണുവിനെ ആരാധിക്കുന്ന പഞ്ചബദ്രി എന്നറിയപ്പെടുന്ന 5 ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ബദ്രീനാഥ്. ബദ്രീനാഥിലെ വിശാൽ ബദ്രി ക്ഷേത്രം, പാണ്ഡുകേശ്വറിലെ യോഗധ്യാന ബദ്രി, ജ്യോതിർമഠത്തിൽ നിന്ന് 17 കിലോമീറ്റർ അകലെയുള്ള ഭവിഷ്യബദ്രി, ജ്യോതിർമഠത്തിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയുള്ള വൃദ്ധബദ്രി, കർണപ്രയാഗിൽ നിന്ന് 17 കിലോമീറ്റർ അകലെയുള്ള ആദിബദ്രി എന്നിവയാണ് ഈ 5 ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളിൽ ഒരുമിച്ചുള്ള സന്ദർശനം ഭക്തർ അത്യധികം പുണ്യമായാണ് കണക്കാക്കപ്പെടുന്നത്.
മഹാഭാരതത്തിൽ ബദ്രീനാഥ് ഒരു പുണ്യസ്ഥലമായി വാഴ്ത്തപ്പെടുന്നുണ്ട്. മറ്റു പുണ്യസ്ഥലങ്ങളിൽ മതപരമായ ചടങ്ങുകൾ നടത്തുമ്പോൾ ലഭിക്കുന്ന മോക്ഷം ബദ്രീനാഥിലെത്തുന്ന ഭക്തർക്ക് അവിടെ എത്തിയാൽ മാത്രം ലഭിക്കുമെന്ന് മഹാഭാരതം പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവത പുരാണത്തിൽ നരനും നാരായണനും മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായി പുരാതന കാലം മുതൽ തപസ് ചെയ്യുന്ന സ്ഥലമായാണ് ബദ്രീനാഥ് അറിയപ്പെടുന്നത്. അതേസമയം സ്കന്ദപുരാണം പറയുന്നത് സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും നിരവധി പുണ്യസ്ഥലങ്ങളുണ്ടെങ്കിലും ബദരീനാഥിന് തുല്യമായി മറ്റൊരു ക്ഷേത്രവുമില്ലെന്നാണ്. അളകനന്ദ നദിയുടെ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്ന് 3133 മീറ്റർ ഉയരത്തിലാണ് ബദരീനാഥ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നർപർവത് എന്ന പർവ്വതം ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കുമ്പോൾ നീലകണ്ഠ പർവ്വതത്തിന് പിന്നിലായി നാരായണ പർവ്വതവും തലയുയർത്തി നിൽക്കുന്നുണ്ട്. ഈ പ്രകൃതിദത്തമായ പശ്ചാത്തലം ക്ഷേത്രത്തിന് ഒരു ദിവ്യമായ സൗന്ദര്യമാണ് നൽകുന്നത്. 9-ാം നൂറ്റാണ്ടിൽ ആദിശങ്കരനാൽ പുനർനിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിന് പ്രധാനമായും 3 ഘടനകളുണ്ട്. ഗർഭഗൃഹം, ദർശൻ മണ്ഡപം, സഭാമണ്ഡപം എന്നിവ. ഇതിൽ പ്രധാന ആകർഷണം 15 മീറ്റർ ഉയരമുള്ള ഗർഭഗൃഹത്തിന്റെ കോണാകൃതിയിലുള്ള മേൽക്കൂരയാണ്. ഇതിന്റെ മുകൾ ഭാഗം സ്വർണം പൂശിയ ഒരു ചെറുകുടം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കല്ലുകൊണ്ട് നിർമ്മിച്ച മുൻഭാഗത്തിന് കമാനങ്ങളുള്ള ജനലുകളുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലേക്ക് വിശാലമായ പടികളുണ്ട്. കവാടം കടന്നു ചെല്ലുമ്പോൾ തൂണുകളുള്ള ഒരു വലിയ ഹാൾ കാണാം. ഈ ഹാളിന്റെ ചുമരുകളിൽ മനോഹരമായ കൊത്തുപണികൾ നിറഞ്ഞിരിക്കുകയാണ്. ഇത് ക്ഷേത്രത്തിന്റെ പ്രാചീന വാസ്തുവിദ്യയുടെ ചാരുത വിളിച്ചോതുന്നുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഒരടി ഉയരമുള്ളതും ശാലിഗ്രാം കല്ലിൽ നിർമ്മിച്ചതുമായ ബദ്രീനാരായണന്റെ വിഗ്രഹമാണ്. ഒരു സ്വർണ്ണക്കുടയുടെ കീഴിൽ ബദരി വൃക്ഷത്തിന് താഴെയാണ് ഈ വിഗ്രഹം സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ വിഷ്ണു ഭഗവാൻ പത്മാസനത്തിൽ ധ്യാനമുദ്രയിലിരിക്കുന്ന രൂപത്തിലാണ്. അദ്ദേഹത്തിന്റെ രണ്ട് കൈകളിൽ ശംഖും ചക്രവും കാണാം. പ്രധാന ശ്രീകോവിലിൽ ധനദേവനായ കുബേരൻ, നാരദമുനി, ഉദ്ധവർ, നരനാരായണൻ എന്നിവരുടെ പ്രതിമകളുമുണ്ട്. ഇവ കൂടാതെ ലക്ഷ്മി ദേവി, ഗരുഡൻ, നവദുർഗ, ലക്ഷ്മി നരസിംഹർ എന്നിവരുടെ പ്രതിഷ്ഠകളും ആദിശങ്കരൻ, നര നാരായണൻ, ഘണ്ടാകർണൻ, വേദാന്തദേശികൻ, രാമാനുജാചാര്യൻ തുടങ്ങിയ സന്യാസിമാരുടെയും പ്രതിഷ്ഠകൾ ക്ഷേത്രത്തിലുണ്ട്. ഇവിടുത്തെ എല്ലാ പ്രതിമകളും കറുത്ത കല്ലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന് തൊട്ടു താഴെയായി സ്ഥിതി ചെയ്യുന്ന തപ്തുകുണ്ട് എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം ചൂട് നീരുറവകൾ ഭക്തർക്കിടയിൽ വളരെ പ്രശസ്തമാണ്. ഇവയ്ക്ക് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ക്ഷേത്ര ദർശനത്തിന് മുൻപ് ഇവിടെ കുളിക്കുന്നത് ഒരാചാരമായി പലരും കണക്കാക്കുന്നുണ്ട്. തണുപ്പ് കാലത്ത് പോലും 55 ഡിഗ്രി സെൽഷ്യസ് താപനില നിലനിർത്തുന്ന ഈ നീരുറവകൾ ഹിമാലയത്തിലെ അത്ഭുതമാണ്. ഇതുകൂടാതെ നാരദ്കുണ്ട്, സൂര്യകുണ്ട് എന്നിങ്ങനെ രണ്ട് ജലസംഭരണികളും ക്ഷേത്രത്തിലുണ്ട്. അലകനന്ദ നദിയിലെ പുണ്യസ്നാനം ആത്മാവിനെ ശുദ്ധീകരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഹിന്ദുമത വിശ്വാസികൾ തങ്ങളുടെ പൂർവികർക്ക് പിതൃബലി അർപ്പിക്കുന്ന പ്രധാന സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് ബദ്രീനാഥ് ക്ഷേത്രം. ബദ്രീനാഥ് ക്ഷേത്രത്തിലെ ദിനചര്യകൾ പുലർച്ചെ 4 മണിക്ക് മഹാഭിഷേകം എന്നറിയപ്പെടുന്ന ചടങ്ങോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ഇതിനുശേഷം മറ്റു പൂജകളും ഭഗവത് പൂജയും നടക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഗീത് ഗോവിന്ദവും ആരതിയും നടത്താറുണ്ട്. എല്ലാ ചടങ്ങുകൾക്കിടയിലും വേദമന്ത്രങ്ങളും അഷ്ടോത്തരവും സഹസ്രനാമവും ചൊല്ലാറുണ്ട്. മറ്റ് ചില ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ പൂജകളെല്ലാം ഭക്തരുടെ മുന്നിൽ വെച്ചാണ് നടത്തുന്നത്. പൂജകൾക്ക് ശേഷം വിഗ്രഹത്തിൽ നിന്നും അലങ്കാരങ്ങൾ മാറ്റുകയും ചന്ദനം ലേപനം ചെയ്യുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം നിർമാല്യ ദർശന സമയത്ത് ഈ ചന്ദനം ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ക്ഷേത്രം അടയ്ക്കുന്നതിന് മുന്നോടിയായി ഭദ്രദ്വിതീയ എന്ന ദിവസം പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. ഈ ദിവസം അഖണ്ഡ ജ്യോതി എന്ന ഒരു ദീപം കത്തിക്കുന്നു. ഈ ദീപം 6 മാസത്തേക്ക് കെടാതെ നിൽക്കുന്ന തരത്തിൽ നെയ് നിറച്ചാണ് കത്തിക്കുന്നത്. ക്ഷേത്രമടയ്ക്കുന്ന കാലയളവിൽ ബദ്രീനാഥന്റെ വിഗ്രഹം 64 കിലോമീറ്റർ അകലെയുള്ള ജ്യോതിർമഠത്തിലെ നരസിംഹ ക്ഷേത്രത്തിലേക്ക് മാറ്റും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ അക്ഷയ തൃതീയ ദിനത്തിൽ ക്ഷേത്രം വീണ്ടും തുറക്കുമ്പോൾ തീർത്ഥാടകർ ഈ അഖണ്ഡ ജ്യോതി ദർശിക്കാൻ ഒത്തുകൂടാറുണ്ട്. ബദ്രീനാഥിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം മാതാമൂർത്തി കാമേളയാണ്. ഗംഗാ നദി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിനെ അനുസ്മരിപ്പിക്കുന്ന ഈ ഉത്സവത്തിൽ ബദ്രീനാഥിന്റെ മാതാവിനെയാണ് ആരാധിക്കുന്നത്. ഗംഗയെ 12 ചാനലുകളായി തിരിച്ച് ഭൂമിയിലെ ജീവികളുടെ ക്ഷേമത്തിനായി നൽകിയതുകൊണ്ടാണ് ബദ്രീനാഥ് ഒരു പുണ്യഭൂമിയായി മാറിയതെന്നാണ് വിശ്വാസം. ജൂൺ മാസത്തിൽ ബദ്രി കേദാർ ഉത്സവം ബദ്രീനാഥിലും കേദാർനാഥ് ക്ഷേത്രത്തിലും 8 ദിവസത്തേക്ക് ആഘോഷിക്കാറുണ്ട്. ഉത്തരേന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പൂജാരി അഥവാ റാവൽ കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽ നിന്നുള്ളവരായിരിക്കണമെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ആദിശങ്കരനാണ് ഈ പാരമ്പര്യത്തിന്റെ തുടക്കമിട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉത്തരാഖണ്ഡ് സർക്കാർ കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നതിനനുസരിച്ചാണ് റാവലിനെ തിരഞ്ഞെടുക്കുന്നത്. സംസ്കൃതത്തിൽ ആചാര്യബിരുദം, ബ്രഹ്മചാരി, മന്ത്രങ്ങൾ ചൊല്ലുന്നതിൽ പ്രാവീണ്യം തുടങ്ങിയ യോഗ്യതകൾ പൂജാരിക്ക് ഉണ്ടായിരിക്കണം. ഗർവാളിന്റെ മുൻ ഭരണാധികാരി ബദ്രീനാഥിന്റെ രക്ഷാധികാരി എന്ന നിലയിൽ കേരളത്തിൽ നിന്ന് വരുന്ന പൂജാരിയെ അംഗീകരിക്കുന്നു. റാവൽ ഏപ്രിൽ മുതൽ നവംബർ വരെ ക്ഷേത്രത്തിൽ തന്റെ ചുമതലകൾ നിർവഹിക്കുകയും അതിനുശേഷം കേരളത്തിലെ സ്വന്തം ഗ്രാമത്തിലേക്ക് മടങ്ങുകയോ അല്ലെങ്കിൽ ജ്യോതിർമഠത്തിൽ തങ്ങുകയോ ചെയ്യുന്നു. ബദ്രീനാഥ് ക്ഷേത്രം ദക്ഷിണേന്ത്യയിൽ പ്രചാരത്തിലുള്ള പുരാതന തന്ത്രവിധിയിലെ ശ്രൗത പാരമ്പര്യം പിന്തുടരുന്ന ചുരുക്കം ചില ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളിലൊന്നാണ്. ആത്മീയതയുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും അതുല്യമായ സംയോജനമാണ് ബദ്രീനാഥ് ക്ഷേത്രം. ഓരോ വർഷവും ആയിരക്കണക്കിന് തീർത്ഥാടകരെ ആകർഷിക്കുന്ന ഈ ക്ഷേത്രം ഭാരതത്തിന്റെ സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിന്റെ ഒരു പ്രതീകമായി നിലകൊള്ളുന്നുണ്ട്. അതിശയിപ്പിക്കുന്ന ഹിമാലയൻ പശ്ചാത്തലത്തിൽ പ്രശാന്തമായ അലകനന്ദ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യസ്ഥലം ഓരോ ഭക്തനും അവിസ്മരണീയമായ അനുഭവമാണ് നൽകുന്നത്.
ബദ്രീനാഥ് ക്ഷേത്രത്തിന്റെ പ്രാചീന വാസ്തുവിദ്യ, സമ്പന്നമായ ചരിത്രം, അദ്വിതീയമായ ആചാരങ്ങൾ എന്നിവ ഈ ക്ഷേത്രത്തെ ലോകത്തിലെ ഏറ്റവും മഹത്തായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാക്കി മാറ്റുന്നു.